നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Kondotty Ozhukur Kunnakkad school van റോഡിന്റെ വശത്തുള്ള ചെറിയ താഴ്ചയിലേക്ക് മറിഞ്ഞു. എല്ലാവരും സുരക്ഷിതരാണ്. നിസ്സാര പരിക്കുകളോടെ ഡ്രൈവറെയും അധ്യാപികയെയും പതിനൊന്ന് കുട്ടികളെയും കൊണ്ടോട്ടിയിലെ റിലീഫ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. മുസ്ലിയാരങ്ങാടി കുമ്പളപ്പറമ്പ് എ ബി സി സ്കൂളിന്റെ വാനാണ് അപകടത്തിൽപ്പെട്ടത്. വിദ്യാർത്ഥികളുമായി സ്കൂളിലേക്ക് പോകുമ്പോഴാണ് അപകടം. അധ്യാപിക റഷീദ, ഡ്രൈവർ മരക്കാർ എന്നിവർ ചെറിയ പരിക്കുകളോടെ ചികിത്സയിലാണ്. പതിനൊന്ന് വിദ്യാർത്ഥികൾക്കും നിസാര പരിക്കുണ്ട്. ഇവരും ചികിത്സ തേടി. പതിനാറ് പേരാണ് വാനിലുണ്ടായിരുന്നത്. എൽ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് പരിക്കേറ്റവരുടെ കൂട്ടത്തിലുള്ളത്. വാൻ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പോലീസും സ്കൂൾ അധികൃതരും സ്ഥലത്തെത്തി. ആശങ്ക വേണ്ടെന്നും എല്ലാവരും സുരക്ഷിതരാണെന്നും അധികൃതർ പറഞ്ഞു. AIR ONE NEWS, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.